ഏറ്റുമാനൂർ ഗോപാലപിള്ള റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. കായിക മത്സരങ്ങൾ, ഘോഷയാത്ര, ഓണപ്പുടവ സമർപ്പണം, ഓണസദ്യ എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷത്തിൽ J P R R A president Abdul Samad അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി വി തങ്കപ്പൻ സ്വാഗതം പറഞ്ഞു. ഏറ്റുമാനൂർ S H O A S Ansal മുഖ്യാതിഥിയായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ഫിലിപ്പ് ജോസഫ് മണിയാലിൽ ആശംസാ സന്ദേശം നൽകി. ആധ്യാത്മിക പ്രഭാഷക പ്രൊഫസർ സരിത അയ്യർ ഓണ സന്ദേശം നൽകി.
ഒരു ഓണ സന്ദേശം നൽകുന്നതിനായി. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ ആഘോഷങ്ങളും, അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും ശരി, ഏതൊരു ആഘോഷത്തിനാണെങ്കിലും അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു തത്വമുണ്ട്, ഒരു സന്ദേശമുണ്ട്. അതിൽ നിന്നും വിഭിന്നമല്ല നമ്മളുടെ ഓണം. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണയുള്ള ഒരു ആഘോഷമാണ് ഓണം. നമ്മളുടെ ഏറ്റവും പൗരാണികമായിട്ടുള്ള ഒരൊറ്റ ഗ്രന്ഥത്തിൽ പോലും മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തിയതായിട്ടില്ല. നമ്മളൊരു വസ്തുത സത്യമാണോ അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ളതാണോ എന്ന് മനസ്സിലാക്കുന്നത് ഏറ്റവും പഴയ ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടാണ്, അല്ലേ? അങ്ങനെയാകുമ്പോൾ പുരാണങ്ങളിൽ എവിടെയെങ്കിലും വാമനൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ.
കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ്, കൺവീനർ പി എസ് അനിൽ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി മുതിർന്ന അംഗങ്ങൾക്ക് ഓണപ്പുടവ നൽകി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യ നടന്നു. I four U news, Ettumanoor.